അടുത്ത ചോദ്യം, ചോദ്യം നമ്പർ 4. ചോദ്യം ഇങ്ങനെയാണ്: 13, 24, 35 എന്നിങ്ങനെ തുടങ്ങുന്ന സമാന്തര ശ്രേണിയിൽ 101 ഒരു പദമാണോ? 1001 ആയാലോ? നമുക്കറിയാം, ഒരു സംഖ്യ തന്നിട്ട് ഒരു പദം തന്നിട്ട് അത് ശ്രേണിയിലെ പദമാണോ എന്ന് പരിശോധിക്കാം. നമ്മൾ പഠിച്ച ഇക്വേഷൻ എന്താ? പരിശോധിക്കേണ്ട പദത്തിൽ നിന്ന് ആദ്യ പദം കുറയ്ക്കുക, എന്നിട്ട് കിട്ടുന്ന ഉത്തരത്തിനെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചു നോക്കുക. നിശേഷം ഹരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പദമാണെന്നും കഴിയുന്നില്ലെങ്കിൽ പദമല്ല എന്നും മനസ്സിലാക്കാൻ പറ്റും, അല്ലേ? അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും ചെയ്യണത്. ഇവിടെ പരിശോധിക്കേണ്ട പദം 101 ആണ്. അപ്പോൾ നമ്മളിവിടെ 101-ൽ നിന്ന് ആദ്യപദമായിട്ടുള്ള 13 കുറച്ചു. എന്നിട്ട് അതിനെ പൊതുവ്യത്യാസമായിട്ടുള്ള 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കെന്ത് 88/11 കിട്ടും, 8 എന്ന് ഉത്തരം കിട്ടും. നമുക്ക് പരിശോധിക്കേണ്ട പദത്തിൽ നിന്ന് ആദ്യപദം കുറയ്ക്കുമ്പോൾ 88 ആണ് വരിക. അതിനെ 11 കൊണ്ട് കൃത്യമായിട്ട് ഹരിക്കാൻ സാധിക്കും. അതുകൊണ്ട് 101 പദമാണെന്ന് പറയാം. ഇനി 1001-ന്റെ കേസിൽ നമ്മൾ 1001-ൽ നിന്ന് 13 കുറയ്ക്കുക, ആദ്യപദം കുറയ്ക്കുക, എന്നിട്ട് പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുക. അപ്പോൾ 988/11 ആണ് വരിക. അത് 11-ന്റെ ഗുണിതമല്ല, 988 11-ന്റെ ഗുണിതമല്ല. അതായത് 988-ന് 11 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമുക്കെന്ത് പറയാം? 1001 പദമല്ല എന്നും പറയാം, അല്ലേ? ഇനി ഇതിൽ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇപ്പോൾ നമ്മൾ 101 പദമാണെന്ന് നമുക്ക് കിട്ടി, പക്ഷെ അത് എത്രാമത്തെ പദമാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് എത്രാമത്തെ പദമാണ് അന്ന് 101-ന്റെ സ്ഥാനം എത്രയാണെന്ന് മനസ്സിലാക്കുക. നമ്മളിവിടെ ഇതിനോട് കൂടി ഒരു 1 ചേർത്താൽ മതി, 8 അല്ലേ? അതായത് ഇക്വേഷനിൽ +1, 8നോട് കൂടി 1 ചേർത്താൽ 9 ഉത്തരം കിട്ടും. അതായത് 101 എന്ന് പറയുന്നത് ശ്രേണിയിലെ ഒമ്പതാമത്തെ പദമാണെന്ന് പറയാം. ഓക്കെ, ഇവിടെ പിന്നെ 1001-ന്റെ കേസിൽ പദമല്ലാത്തതുകൊണ്ട് പിന്നെ അതിന്റെ സ്ഥാനം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, വേറൊരു കാര്യം കൂടി മനസ്സിലാക്കുക, നമ്മളിവിടെ ആദ്യപദമാണ് കുറച്ചത്. എപ്പോഴും ആദ്യപദം തന്നെ കുറയ്ക്കണം നിർബന്ധമില്ല, ഏത് പദം വേണമെങ്കിലും കുറയ്ക്കാം. ഓക്കെ, അപ്പം അങ്ങനെ ഏത് പദം കുറയ്ക്കുമ്പോൾ നമുക്കതിന്റെ സ്ഥാനം അറിയണമെങ്കിൽ നമ്മൾ ആദ്യപദം കുറച്ചുകൊണ്ടാണ് ഇവിടെ 1 കൂട്ടിയത്, രണ്ടാം പദമാണ് കുറയ്ക്കുന്നതെങ്കിൽ 2 കൂട്ടേണ്ടത്. പക്ഷെ അങ്ങനെ ആലോചിച്ച് കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. എപ്പോഴും പരമാവധി ആദ്യപദം കുറയ്ക്കാൻ നോക്കിയാൽ മതി. അപ്പോൾ പിന്നെ ആ കൺഫ്യൂഷൻ ആവശ്യമില്ല. അതിന്റെ കൂടെ ചേർത്ത് പറയുന്നത് മാത്രമേ ഉള്ളൂ. Okay, thank you.